R S football ഫാമിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്നലെ നടന്ന Bayern versus P S G മത്സരത്തെ കുറിച്ചാണ്. പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ രണ്ട് ഒന്നിന് പി എസ് ജിയെ പരാജയപ്പെടുത്തിയിട്ടാണ് Bayern Munich തേരോട്ടം തുടങ്ങി. ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, Bayern Munich സെമി ഫൈനലിൽ നാല് പേരിൽ ഒരാളായിട്ടുണ്ടാകും ഈ സീസണിൽ. ഈ സീസണിൽ മിന്നം ഫോമിലാണ്, തോൽവി അറിയാതെയാണ് അവർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലും മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ടോപ്പ് വണ്ണിലാണ് ഇപ്പോൾ champions league നിൽക്കുന്നത്. ബയണിന്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യത്തെ പി എസ് ജി എന്താണ്, അതാണ് ഇപ്പോഴത്തെ Bayern നോക്കുക. പി എസ് ജിയുടെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഈ സീസണിൽ തുടങ്ങിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എല്ലാ സീസണും കണ്ടിന്യൂസ് ആയിട്ട് ആ ഒരു ഫോം ഒന്നും നിലനിർത്താൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്ലേയേഴ്സിന്റെ പരിക്കും കാര്യങ്ങളും അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. അപ്പോൾ Bayern Munich ഈ സീസണിൽ ഫൈനലിൽ ഒരു സൈഡിൽ ഉണ്ടാവുന്നുള്ളത് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ട് വേണമെങ്കിൽ നോട്ട് ചെയ്ത് വെച്ചോളൂ. ഇതെന്തായാലും സംഭവിക്കാതിരിക്കാൻ ചാൻസ് വളരെ കുറവ്. സെമി ഫൈനലിൽ ചുരുങ്ങിയത് നാലാളിൽ ഒരാളായിട്ട് Bayern Munich ഉണ്ടാവും. ഇന്നലെ പി എസ് ജിയുടെ ഹോം ഗ്രൗണ്ട് അഡ്വാൻറ്റേജ് ആയി എടുത്ത് Bayern Munich കളിച്ചു. Bayern മ്യൂണിക്കിന്റെ എന്താ ഒരു അറ്റാക്കിങ്. ഇന്നലത്തെ എന്റെ ഒരു ഫ്രണ്ട് നമ്മുടെ ഇതിൽ നമ്മുടെ യൂട്യൂബിൽ ഒരു കമന്റ് ഇട്ടിരുന്നു, ആർജെ എന്നത്തെ ചങ്ങായി. അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പി എസ് ജിയുടെ ശൈലി അതേപോലെ തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവരുടെ മിഡ്ഫീൽഡിനെ ബ്ലോക്ക് ചെയ്യുക, അതേപോലെ അവരുടെ കൗണ്ട് ഈ അറ്റാക്ക് ചെയ്യുന്നില്ലേ, ഈ പ്രസ് ചെയ്യുന്ന ആ പ്രസ്സിങ്ങിനെതിരെ പ്രസ് ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ പി എസ് ജി തീർന്നു. അതേപോലെ തന്നെയാണ് ഇന്നലെ നടന്നിട്ടുള്ള സംഭവം. എമ്മാതിരി പ്രസ്സിംഗ് ആയിരുന്നു Bayern Munich. ലൂയിസ് ഡിയാസിന്റെ രണ്ട് ഗോളുകളും എന്ന് പറഞ്ഞാൽ ഈ ചങ്ങായി നായകനുമാണ് വില്ലനാണ്. വില്ലനായത് പക്ഷേ ബയണില്ല കേട്ടോ, പി എസ് സിക്ക് തന്നെയാണ് വില്ലനായത്. വില്ലനും നായകനും ഒക്കെ, ബയണിന് നായകനുമായി വില്ലനായി എന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു സംഭവം. രണ്ട് ഗോൾ അടിച്ചു. ഹക്കീമിയ നല്ലൊരു ടാക്കിള്, അത് പറഞ്ഞാലോ അത് ശരിക്കും നല്ലൊരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ ഇപ്പോ ഹക്കീമിയുടെ ന്യൂസ് വരുന്നത് പറഞ്ഞാൽ രണ്ടാഴ്ച മുതൽ ആറാഴ്ച വരെ റെസ്റ്റ് വേണമെന്നൊക്കെയാണ് അതിന്റെ ഉള്ളത്. പക്ഷെ അതീവ ഗുരുതര പരിക്കല്ല, ഗുരുതര പരിക്കായിരുന്നില്ല ചിലപ്പോൾ ആളുടെ കരിയർ വരെ വാങ്ങിയപ്പോൾ അങ്ങനെയുള്ള ഫൗളുകളൊക്കെ ചെയ്യാതിരിക്കുന്നതാണ് football. ഇപ്പോൾ ആ ഒരു ഫൗള് കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് ഒരു ഗോൾ ആവാനൊന്നും പോകുന്നില്ല. അപ്പോൾ അതിൽ നിന്ന് പ്ലേയേഴ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മളിപ്പോ നോർമലായിട്ട് നാട്ടിൽ സെവൻസും ഒക്കെ കളിക്കുകയാണെങ്കിൽ ഈ ഫൗളിന് ഒരുപാട് കമ്പീറ്റ് ചെയ്യുന്ന സമയത്ത് ഡേഞ്ചർ ഫൗളുകൾ ഒരാളുടെ കരിയറിനെ തന്നെ അത് ബാധിക്കും എന്നുള്ള കാര്യമാണ്. അപ്പോ അങ്ങനെയൊക്കെയാണ് കളികൾ നടന്നത്. ലൂയിസ് ഡിയാസിന്റെ രണ്ട് ഗോളിലാണ് Bayern Munich ഫസ്റ്റ് ഹാഫിൽ തന്നെ രണ്ടേ പൂജ്യത്തിന് മുന്നിലെത്തി. സെക്കൻഡ് ഹാഫിൽ നബാസിന്റെ ഗോളിലാണ് പി എസ് ജി തിരിച്ചു വരുന്നത്. പി എസ് ജി പത്താളായിട്ട് പതിനൊന്നാളായിട്ടും ഇവിടെ പത്താളായിട്ടും Bayern Munich കളിച്ചത്. പക്ഷെ Bayern Munich ആ പത്ത് പേര് വെച്ചിട്ട് നല്ലപോലെ ഡിഫൻസ്. സെക്കൻഡ് ഹാഫിൽ അവർക്ക് ഒന്നേ ഉള്ളൂ, ഒരു ഗോൾ പോലും അടിക്കാതെ നോക്കുക. പക്ഷെ ഒരു ഗോള് ഭാഗ്യവശാലായി. പക്ഷെ ഇവിടെ അത്യാവശ്യം നല്ല ഡിഫൻസും അതേപോലെ മാനുവൽ ന്യൂയറിന്റെ സേവുകൾ ആ ചങ്ങായി തന്നെയാണ്. എനിക്ക് പൊതുവെ വലിയ താല്പര്യമുള്ള ചങ്ങായാണ്, പക്ഷെ എന്നാലും ആളുടെ സേവുകൾ ഇന്നലെ ഒരു രക്ഷയില്ലാ സേവുകളായിരുന്നു. ആളാണ് മാൻ ഓഫ് the match ഇന്നലെ തൂക്കിയിട്ടുള്ളത്. പി എസ് ജിയുടെ അറ്റാക്കുകളൊക്കെ ഡിഫൻസിലും ഈ മാനുവൽ ന്യൂയറിലും തട്ടി നിൽക്കുമായിരുന്നു. അത്യാവശ്യം കിട്ടുന്ന നല്ല പെർഫോമൻസ് ആയിരുന്നു. പിന്നെ എടുത്തു പറയേണ്ട കാര്യം എന്താന്ന് പറഞ്ഞാൽ ഈ പി എസ് ജിയുടെ കളിയിൽ കുറച്ച് ഡിഫോൾട്ടായിട്ട് സംഭവിച്ചെന്ന് പറഞ്ഞാൽ ഈ ഒരു ആ ഒരു അവരുടെ ഒരു കളിശൈലി തന്നെ മാറ്റി Bayern Munich, Bayern മ്യൂണിക്കിന്റെ അറ്റാക്ക്. പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് ഇപ്പോ ഇവര് പത്താളായി ചുരുങ്ങി എന്ന് പറഞ്ഞു. അവിടെയും പത്താളായി ചുരുങ്ങിയ സമയം തന്നെ ഹക്കീമി എന്ന് പറയുന്ന ഒരു ബാക്ക് ആളിനെയാണ് പുറത്തേക്ക് ഇരുത്തേണ്ടി വന്നത്. അപ്പൊ അവർക്ക് ശരിക്കും അതിൽ തന്നെ അവര് ആ ഒരു ഫൗൾ ചെയ്തിട്ടാണെങ്കിലും പക്ഷെ പത്താളായി ചുരുങ്ങിയാലും പക്ഷെ അവർക്കൊരു വിഷയമായിരുന്നില്ല അത്.
നിങ്ങൾ ഹക്കീമെ പോലെ ഒരു പ്ലെയറെ പുറത്തിരുത്താന്ന് പറഞ്ഞാൽ അവർക്ക് അതിൽ വേറൊരു ഇതില്ല. അപ്പൊ ഇവിടെ പത്താളായിട്ട് ഹക്കീം ഉണ്ടായിരുന്നത് ചിലപ്പോൾ ഇതിൽ വിപരീതമായിട്ട് വല്ല സ്കോർ സ്കോർ ചെയ്യുക, ചിലപ്പോൾ പി എസ് ജി ജയിക്കാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ലൂയിസ് ഡിയാസിനെ ശരിക്കും ലിവർപൂൾ വിട്ട് കളഞ്ഞത് ഒരു ഇതെന്ന് തന്നെ പറയാം. അത്രയും നല്ല ചങ്ങായി ഇന്നലെ കളിച്ചത്. ഇന്നലെ നമുക്ക് കളി തന്നെ നോക്കിക്കഴിഞ്ഞാൽ ആളുടെ ആ വിങ്ങുകളിലൂടെയുള്ള പെർഫോമൻസ് ഒക്കെ അതിഗംഭീരമാണ്. അതേപോലെ പി എസ് ജിയുടെ മൊത്തത്തിൽ ഡെമ്പലേക്ക് പരിക്കായിട്ട് ഫസ്റ്റ് ഹാഫിൽ തന്നെ പോകുന്നുണ്ട്. അതേപോലെ ഹക്കീം കൂടി ഇല്ല, അതേപോലെ പി എസ് ജി മൊത്തത്തിലൊന്ന് ഉടഞ്ഞ പോലെ അവിടെ ഡിസൈഡ് ഇല്ല, ആള് പരിക്കാരണം കളിക്കാൻ സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നില്ല. അപ്പോ ഇതൊക്കെയാണ്. അപ്പോൾ Bayern മ്യൂണിക്കിന്റെ കാര്യം പറയുകയാണെങ്കിൽ Bayern Munich ഈ സീസണിൽ സെമി ഫൈനലിൽ കുറഞ്ഞ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ ടോപ്പിലാണ് നിൽക്കുന്നത്. Bayern മ്യൂണിക്കും ആഴ്സണലിന് മാത്രമാണ് തോൽവി അറിയാതെ ഇപ്പൊ champions league ഇൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലത്തെ ഡിഫൻസിൽ രണ്ടാമത്തെ ഗോള് മാർക്കിനസിന്റെ ഭയങ്കര മണ്ടത്തരം എന്ന് പറയാം. അങ്ങനെ ഒരു മണ്ടത്തരത്തിലൂടെയാണ് ലൂയിസ് ഡിയാസ് ആ ഗോള് കൊണ്ട് അടിക്കുന്നത്. അപ്പൊ ഡിഫൻസിൽ ഇന്നലെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഉപേക്ഷിക്കാൻ. എന്താ പറഞ്ഞാൽ അത്രയും പ്രസ്സിക്ക് വന്നപ്പോൾ പ്രഷർ, അതുപോലെ മെൻഡിസിന്റെ ഒക്കെ കളി നോക്കി കഴിഞ്ഞാൽ തന്നെ ഇന്നലത്തെ കളിയുടെ നിലവാരം തന്നെ അറിയാൻ പറ്റും. അത്രയും ഇതായിട്ടാണ് Bayern മ്യൂണിക്കിന്റെ ഭാഗത്തുണ്ടായ പ്രസ്. Bayern മ്യൂണിക്കിന്റെ നമ്മുടെ ഒലീസി, അതേപോലെ ലൂയിസ് ഡിയാസും ഗനാർബി, ഈ ചങ്ങായി ഗനാർബിനെ ചില കളികളൊന്നും ഇറക്കൂല. Bayern Munich ചിലപ്പോൾ മൂന്നാല് കളികളൊക്കെ പുറത്തേക്കും, പക്ഷെ എന്നിട്ടൊന്ന് ഇറക്കി വിടും. ഇറക്കി വിടുമ്പോൾ തീയായിരിക്കും. ആ ഒരു റെസ്റ്റ് കൊടുത്തിട്ട് ആ ഇറങ്ങി വരുന്ന ഈ ചങ്ങായി നമുക്ക് പല മത്സരങ്ങളും നോക്കിയാൽ മതി, എവിടെ നിന്ന് എന്താ ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. ഇന്നലെ നല്ല പെർഫോമൻസ് ആൾ കാഴ്ചവെച്ചത്. അതേപോലെ മിഡ്ഫീൽഡിൽ നോക്കിക്കഴിഞ്ഞാലും കിംച്ചിയും പൊലാവിക്കും എല്ലാവരും അടിപൊളിയായിട്ടാണ് ഇന്നലെ ഡിഫൻസിലായിക്കോട്ടെ, ഒരു രക്ഷയില്ല. എനിക്ക് തോന്നുന്നു പരുക്കുകളൊന്നും ഇല്ലാതെ ഇതേ ഫോമിൽ പോകണമെങ്കിൽ Bayern Munich മിക്കവാറും ഈ സീസണിൽ champions league തൂക്കും, അല്ലെങ്കിൽ ഒരു ഫൈനലിലെ ഒരു ഒരു സൈഡ് Bayern Munich ഉറപ്പാണ്, അതിൽ യാതൊരു സംശയമില്ല. അപ്പൊ നമുക്ക് ഇവരുടെ സ്റ്റാറ്റസിലേക്ക് ഒന്ന് വരികയാണെങ്കിൽ ഈ കളി കാണാതെ ഈ സ്റ്റാറ്റസ് കണ്ടവർക്ക് ചിലപ്പോ എന്തുകൊണ്ടാണ് പി എസ് ജി തോറ്റതെന്ന് തോന്നുന്നു ചിലപ്പോ. എന്താ പറയുക, ഇരുപത്തിയഞ്ച് ഷോട്ടുകൾ പി എസ് ജി എടുത്തത്, അതിൽ പത്തെണ്ണം ഓൺ ടാർഗറ്റിലേക്കാണ്. Bayern Munich ആണെങ്കിൽ ഒൻപതെണ്ണം എടുത്തുള്ള, അതിൽ നാലെണ്ണം മാത്രം ഓൺ ടാർഗറ്റ്. സെക്കൻഡ് ഹാഫിൽ അറ്റാക്കിംഗ് ഇല്ല, കൗണ്ടർ മാത്രമേ ഉള്ളൂ. ഫ്രീ ആയിട്ട് ബോൾ കിട്ടും, കൗണ്ടർ ചെയ്യാം. ബാക്കി ഫുൾ ഡിഫൻസ്, കട്ട ഡിഫൻസ് ആയിരുന്നു, ഒന്നും പറയണ്ട. അറുപത്തിയഞ്ച് ശതമാനം ബോൾ പൊസിഷൻ പി എസ് ജിയുടെ കയ്യിലുണ്ടായിരുന്നു, മുപ്പത്തഞ്ച് ശതമാനം മാത്രമേ Bayern മ്യൂണിക്കിന്റെ ഉണ്ടായിരുന്നുള്ളൂ. അതേപോലെ അറുന്നൂറ്റി അൻപത്തിനാല് പാസുകൾ പി എസ് ജി കംപ്ലീറ്റ് ചെയ്തപ്പോൾ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പാസുകൾ മാത്രമേ Bayern Munich ചെയ്തുള്ളൂ എന്നുള്ള കാര്യമാണ്. തൊണ്ണൂറ്റി മൂന്ന് ശതമാനം പാസിംഗ് അക്യുറസി ഉണ്ടായിരുന്നു പി എസ് ജിയുടെ, എൺപത്തി ആറ് ശതമാനം പാസിംഗ് അക്യുറസി അവിടെ ഉണ്ടായിരുന്നുള്ളൂ Bayern മ്യൂണിക്കിൽ. ഏഴ് ഫൗൾ കംപ്ലീറ്റ് ചെയ്തപ്പോൾ Bayern Munich ഒൻപത് ഫൗൾ കംപ്ലീറ്റ് ചെയ്തു. യെല്ലോ കാർഡ് ഒന്നും, Bayern മ്യൂണിക്കിന് മൂന്ന് യെല്ലോ കാർഡും കിട്ടി. അതേപോലെ റെഡ് കാർഡ് നോക്കുകയാണെങ്കിൽ Bayern മ്യൂണിക്കിന് ഒന്നുണ്ട്. അതേപോലെ ഓഫ് സൈഡ് നോക്കുകയാണെങ്കിൽ രണ്ട് സൈഡ് മൂന്നാണ്. ഒൻപത് കോർണേഴ്സ് ആണ് വിൻ ചെയ്തിരിക്കുന്നത് പി എസ് ജി. ഒന്ന് ആലോചിക്കണം, ഒൻപത് കോർണേഴ്സിൽ ഒരു ഗോളാക്കാൻ പറ്റിയില്ല എന്നുള്ളത്. അപ്പോ കോർണർ ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ ഒരെണ്ണം മാത്രമേ Bayern മ്യൂണിക്കിന് കിട്ടിയിട്ടുള്ളൂ. അപ്പൊ തന്നെ ഈ ഈ ഒരു സ്റ്റാറ്റസ് കണ്ടിട്ട് കളി വിലയിരുത്താന്ന് പറഞ്ഞാൽ ചുരുങ്ങിയത് ഒരു മൂന്ന് ഗോളിനെങ്കിലും പി എസ് ജി ജയിച്ചെന്നായിരിക്കും എല്ലാവരും പറയാ, കളി കാണാത്തവർ കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പോ Bayern Munich കുതിച്ചുകൊണ്ടിരിക്കുകയാണ്, പി എസ് ജി കതച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്തായാലും നമുക്കിനി കാത്തിരുന്ന് കാണാം. അടുത്ത മത്സരങ്ങൾ ഇന്ന് നടക്കുന്ന മത്സരങ്ങളുണ്ട്. ഇനിയുള്ള മത്സരങ്ങൾ കംപ്ലീറ്റ് ചെയ്താലാണ് ഈ ടേബിളിന്റെ ഒരു നമുക്കൊരു വിലയിരുത്താൻ പറ്റുള്ളൂ ആരൊക്കെ ഇനി ടോപ്പിൽ വരും. എന്തായാലും Bayern മ്യൂണിക്കും ആഴ്സണൽ തന്നെയായിരിക്കും ടോപ്പിൽ. അവരെ മറികടക്കാൻ ഇനിയിപ്പോ ഏത് ടീമൊന്നും സാധിക്കില്ല. എന്താണ് ഓരോ കളികളും മത്സര സമനില തോൽവിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതോടുകൂടി ഇവിടെ അവസാനിക്കുന്നു. football ലോകത്തെ പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.